സാമ്പത്തിക പ്രതിസന്ധി രൂക്ഷമായി തുടരുന്നതിനിടെ വകുപ്പ് സെക്രട്ടറിമാരുടെ യോഗം വിളിച്ച് മുഖ്യമന്ത്രി. അടുത്ത മാസം ഒന്നിന് മുഖ്യമന്ത്രിയുടെ കോൺഫറൻസ് ഹാളിൽ യോഗം ചേരും. ചെലവ് ചുരുക്കലും ഫയലുകൾ കെട്ടിക്കിടക്കുന്നതും യോഗത്തിൽ ചർച്ചയാകാനാണ് സാധ്യത.
രൂക്ഷമായ സാമ്പത്തിക പ്രതിസന്ധിയിലൂടെയാണ് സംസ്ഥാനം കടന്നുപോകുന്നത്. വിവിധ വകുപ്പുകൾക്ക് നൽകിയ പണം പോലും ധനവകുപ്പ് തിരിച്ചെടുത്തു കഴിഞ്ഞു. ഇത് തിരികെ ലഭിക്കാത്തതിനാൽ കടുത്ത പ്രതിസന്ധി വകുപ്പുകൾ നേരിടുന്നുണ്ട്. തദ്ദേശ സ്ഥാപനങ്ങളും ആരോഗ്യവകുപ്പുമാണ് ഇതോടെ കടുത്ത പ്രതിസന്ധിയിലായത്. മഴക്കാലപൂർവ്വ ശുചീകരണ പ്രവർത്തനങ്ങൾ സാമ്പത്തിക പ്രതിസന്ധിയെ തുടർന്ന് പൂർണ്ണമായും മുടങ്ങി. മഴ കനത്തതോടെ ഇതിനെ തുടർന്ന് നാട് മുഴുവൻ വെള്ളക്കെട്ടായി മാറിയിരിക്കുകയാണ്. ഡെങ്കിപ്പനിയും മഞ്ഞപ്പിത്തവും എലിപ്പനിയും പടർന്നു പിടിക്കുമ്പോഴും അവശ്യ മരുന്നുകൾ പോലുമില്ലാതെ ആരോഗ്യവകുപ്പും രോഗക്കിടക്കയിലാണ്. ഇതിനിടെയാണ് മുഖ്യമന്ത്രി വകുപ്പ് മേധാവികളുടെ യോഗം വിളിച്ചിരിക്കുന്നത്. അടുത്ത മാസം ഒന്നിനാണ് യോഗം ചേരുക. മുഖ്യമന്ത്രിയുടെ കോൺഫറൻസ് ഹാളിൽ നടക്കുന്ന യോഗത്തിൽ സാമ്പത്തിക പ്രതിസന്ധി പ്രധാന ചർച്ചയാകുമെന്നാണ് സൂചന. കടുത്ത ചെലവ് ചുരുക്കൽ വേണമെന്ന് മുഖ്യമന്ത്രി യോഗത്തിൽ നിർദ്ദേശം നൽകാൻ സാധ്യതയുണ്ട്. ഇതിനൊപ്പം സംസ്ഥാനത്ത് ഫയലുകൾ കെട്ടിക്കിടക്കുന്ന വിഷയത്തിലും ചർച്ചയുണ്ടാകും. നവകേരള സദസ്സിൽ ലഭിച്ച പരാതികളുമായി ബന്ധപ്പെട്ടും യോഗത്തിൽ ചർച്ചയ്ക്ക് സാധ്യതയുണ്ട്. ലഭിച്ചതിൽ തൊണ്ണൂറ് ശതമാനം പരാതികൾ പോലും പരിഹരിച്ചില്ലെന്ന വിമർശനം ശക്തമായിരുന്നു. ജൂണിൽ നിയമസഭ കൂടി ചേരാനിരിക്കെ മുഖ്യമന്ത്രി വിളിച്ച യോഗം നിർണായകമാണ്. ആർ രാജീവ്, Janam, Thiruvananthapuram.